വളരെ കൃത്യമായി ക്രിസ്റ്റൽ ക്ലിയറായി നിങ്ങളുടെ റൂട്ട് തെറ്റാണ്, നിങ്ങൾ പോകുന്ന പോക്ക് തെറ്റാണ്, വിസ്ഡം വാദത്തിന്റെ അഖീദ തെറ്റാണ്. കാരണം ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കല്ല, ഹറാമേ ആകുള്ളൂ എന്നാണ് നിങ്ങളുടെ വാദം. അത് തെറ്റാണ്. ജിന്നിനോട് ഒരു മനുഷ്യൻ ഒറ്റപ്പെട്ടിട്ട് അവിടെ പരിസരത്തെവിടെങ്കിലും ഒരു ജിന്നുണ്ടാവും കരുതിയിട്ട് എന്നെ സഹായിക്കണേ ജിന്നെ എന്ന് പറഞ്ഞാൽ അത് ഷിർക്കാണ്, ഷിർക്കാണ്, ഷിർക്കാണ്. മുജാഹിദുകൾക്ക് ഇതിൽ രണ്ടഭിപ്രായമില്ല, മുജാഹിദുകൾക്ക് ഇതിൽ തർക്കല്ല, ആശയക്കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പത്ത് വിസ്ഡംകാരനെ ഒരുമിച്ചിരുത്തിയിട്ട് ഇതിലൊരു നിലപാട് പത്ത് വിസ്ഡംകാരന്റെ വായ കൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ ഒരേ നിലപാട് പറയുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ, വിസ്ഡം മുന്നണിയുടെ കൂടെ ഞങ്ങൾ കൂടും. ബോധമുള്ള, വിവരമുള്ള, അറബി അറിയുന്ന, ഖുർആൻ അറിയുന്ന, ആയത്തറിയുന്ന, ഹദീസ് അറിയുന്ന പത്ത് വിസ്ഡംകാരനെ നിരത്തിയിരുത്തിയിട്ട് ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണോ ഹറാമാണോ എന്നതിനെ കുറിച്ച് കൃത്യമായ ഒരു നിലപാട് പറയാൻ ഒരു പത്ത് വിസ്ഡംകാരൻ, ആദർശപരമായ ചങ്കൂറ്റമുള്ള ഒരു പത്തെണ്ണം കേരളത്തിൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം കൂടും. ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? എന്തേ അങ്ങനെ ആയത്? ഒരു സംഘം പണ്ഡിതന്മാരില്ലാണ്ടാണോ? നമ്മളെപ്പോലെ നമ്മളെക്കാൾ ഉച്ചത്തിൽ, നമ്മളെക്കാൾ ആവേശത്തിൽ സമസ്തക്കെതിരെ തൗഹീദ് പറഞ്ഞ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് ഷിർക്കിനെതിരെ പൊരുതിയവർ അവർ നിശബ്ദരാവുകയാണ്, അവർ നിശബ്ദരാവുകയാണ്, തകർന്നു പോവുകയാണ്, തളർന്നു പോവുകയാണ്. എവിടെ അപകടം സംഭവിക്കുന്നത്? എവിടേക്കാണ്, എവിടെയാണ് ജീർണത സംഭവിക്കുന്നത്? വിശ്വാസത്തിലാണ്, അഖീദയിലാണ് ജീർണത വരുന്നത്. നമ്മൾ ഭയപ്പെടണം, നമ്മൾ ഭയപ്പെടണം. ആർക്കെങ്കിലും അല്ല ഇതൊക്കെ സംഭവിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളെക്കാൾ ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞവർ ഈ നാട് മുഴുവൻ നാട് മുഴുവൻ കൊണ്ടു നടന്ന് വലിയ വേദികൾ ഒരുക്കിയിട്ട് സമസ്തയുടെ ദർഗ പൂജകൾക്കെതിരെ, ശിർക്കനാചാരങ്ങൾക്കെതിരെ, ഖബർ പൂജകൾക്കെതിരെ നമ്മൾ വലിയ പോരാട്ടം നടത്തിയവർ. ആ പോരാട്ടം നടത്തുമ്പോ നമ്മൾ മുന്നിൽ നിർത്തിയ മുന്നണി പോരാളികളുടെ വായിൽ നിന്നാണ് ജിന്നിനോടുള്ള സഹായത്തട്ടം ശിർക്കാണോ അല്ലേ എന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടാതെ മൗനം അവലംബിക്കുന്ന ദയനീയമായ ദുരന്തപൂർണമായ കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നത്.